നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. 30/01/2026 വെള്ളിയാഴ്ച വൈകിട്ട് റബ്ബർ വില ആൻഡ് സ്വർണ്ണവില. സ്വർണ്ണവില ഒരു ഗ്രാമിൻ്റെ മുകളിൽ 885 രൂപ, ഒരു പവൻ്റെ മുകളിൽ 7080 രൂപയാണ് കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത്. ഇനി റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കൂടിയിരിക്കുന്നു. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 202 രൂപ 50 പൈസ, RSS 5 kilo 198 രൂപ 50 പൈസ, ISNR 20 180, latex 60% DRC 136 രൂപ 25 പൈസ. ഇതാണ് വൈകിട്ട് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 202 രൂപ 50 പൈസ, RSS 5 kilo 197 രൂപ 50 പൈസ. ഇതാണ് വൈകിട്ടത്തെ കൊച്ചി വില. ഇനി അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 193, RSS 5 kilo 189. വിദേശ വില നോക്കുമ്പോൾ ബാങ്കോക്ക് RSS 4 kilo 202 രൂപ 84 പൈസ, RSS 5 kilo 202 രൂപ 40 പൈസ. ഇതാണ് വൈകിട്ടത്തെ റബ്ബർ ബോർഡ് വില. ഇനി കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ 22 ക്യാരറ്റ് രൂപ 15,510, ഒരു പവന് 1,24,080 രൂപയാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 16,920, ഒരു പവന് 1,35,360-ഉമാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 12,690, ഒരു പവന് 1,01,520-ഉമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നലെ അവതരിപ്പിച്ച കേരള ധനകാര്യമന്ത്രി KN Balagopalan കൊട്ടാരക്കരയ്ക്ക് helipad നിർമ്മാണത്തിന് 5 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കാര്യം IT വികസനം ദ്രുതഗതിയിൽ നടക്കാൻ പോവുകയാണ് കൊട്ടാരക്കരയിൽ. നല്ല കമ്പനികൾ വരുമ്പോൾ മീറ്റിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ധാരാളം ആളുകൾ വരുന്നതിനും അടിയന്തര ഘട്ടങ്ങളെ നേരിടുന്നതിനുമൊക്കെ ഹെലിപ്പാഡ് സഹായമാകുമെന്ന് വിശദീകരിച്ചപ്പോൾ ആകാംക്ഷയോടെയാണ് പലരും കണ്ടത്. ഇതിലൂടെ ധാരാളം പേർക്കാണ് ജോലി അവസരങ്ങൾ ലഭ്യമാകുന്നത്. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകും. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.